നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റാഫേൽ കുര്യൻ. കുന്നിക്കോട് വിളക്കുടി ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി. 6 പഞ്ചായത്ത് അംഗങ്ങളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ലതിക, ആശ ബിജു, ഷിബുദ്ദീൻ, ഷാഹുൽ ഹമീദ്, രഘു ഷംനാഥ് എന്നിവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച പഞ്ചായത്ത് ഭരണം കോൺഗ്രസിന് നഷ്ടപ്പെട്ടിരുന്നു. ഭരണമാറ്റത്തിന് ശേഷം വെള്ളിയാഴ്ചയാണ് പഞ്ചായത്ത് കമ്മിറ്റി ചേർന്നത്. പ്രതിഷേധ സൂചകമായി കോൺഗ്രസ് അംഗങ്ങളൊക്കെ കറുത്ത ബാഡ്ജ് ധരിച്ചാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ വന്നത്. ഇതിനെ ചൊല്ലി തർക്കമുണ്ടാകുകയും കയ്യാങ്കളിയിലേക്ക് എത്തുകയുമായിരുന്നു. 4 കോൺഗ്രസ് അംഗങ്ങളും 2 LDF അംഗങ്ങളുമാണ് പുനലൂർ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുള്ളത്. എന്തായാലും വിചിത്രമായൊരു സംഭവം തന്നെ, കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവം തന്നെയാണ് ഈ കുന്നിക്കോട് വിളക്കുടി ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇങ്ങനെ തമ്മിലടി നടന്നത്. Raphael Kurian, News India 24, Kollam.